ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ലക്ഷ്മണൻ മഹാർത്ഥമായി അതികായനോട് ഇങ്ങനെ മറുപടി പറഞ്ഞു. വാക്കുകൾ കൊണ്ട് അങ്ങ് പ്രമാണിയാകുന്നതല്ല, മേനി പറഞ്ഞാൽ ശ്രേഷ്ഠത സിദ്ധിക്കുകയുമില്ല. ചാപബാണങ്ങളേന്തി നിൽക്കുന്ന എന്നോട് സാധിക്കുമെങ്കിൽ ബലത്തെ കാണിക്കൂ. ഹേ ദുർമതി, വാക്കുകൾ കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ശക്തിയെ കാണിക്കേണ്ടത്. അവനെയാണ് ശൂരൻ എന്ന് പറയുക. ദിവ്യാസ്ത്രങ്ങളെ കൊണ്ടോ ക്രൂരശരങ്ങളെ കൊണ്ടോ അങ്ങയുടെ വിക്രമത്തെ കാണിക്കൂ. അതിനുശേഷം കൂരമ്പുകൾ കൊണ്ട് അങ്ങയുടെ തല ഉടലിൽ നിന്ന് മൂത്തു പഴുത്ത പനങ്കായ്ക്കുലയെ കാറ്റ് എന്ന പോലെ ഞാൻ മണ്ണിൽ പതിപ്പിക്കാം. അങ്ങയുടെ ഭീമശരീരത്തിൽ നിന്ന് എൻ്റെ പൊന്നണിസായകങ്ങൾ ചെഞ്ചോര കുടിച്ച് തൃപ്തിയടയും. വെറുമൊരു കുട്ടിയാണെന്ന നിന്ദാഭാവം എന്നിൽ കാണിക്കേണ്ട. ബാലനാകട്ടെ വൃദ്ധനാകട്ടെ യുദ്ധത്തിൽ ഞാൻ അങ്ങയുടെ അന്തകനാണെന്ന് കരുതിക്കൊള്ളൂ. അതിബാലനെന്ന് വിചാരിച്ച് തിരസ്കരിച്ച മഹാവിഷ്ണുവാണ് മുപ്പാരിനെയും മൂന്നടിയായി അളന്നിട്ടുള്ളതെന്ന് അറിയാമല്ലോ. ലക്ഷ്മണന്റെ യുക്തിയുക്തവും അർത്ഥഗർഭവുമായ വാക്കുകൾ അതികായനെ കോപാന്ധനാക്കി. അത്യുഗ്രമായൊരു ശരം ആ കർണാന്തം വലിച്ചു. ദേവന്മാർ, വിദ്യാധരന്മാർ, ഭൂതശ്രേഷ്ഠന്മാർ, ദൈത്യന്മാർ, മഹർഷീന്ദ്രന്മാർ, പെരിയ ഗുഹ്യകന്മാർ എന്നിവർ ആ വൻപോര് കാണുവാൻ കൗതുകമാർന്ന് അംബരതലത്തിൽ പെട്ടെന്ന് നിരന്നു കഴിഞ്ഞു. അചിന്ത്യബലവാനായ അതികായൻ വാനിനെ വിഴുങ്ങുന്ന കൂർത്ത ശരം സൗമിത്രിയുടെ നേരിട്ട് വിട്ടു. ഉഗ്രസർപ്പതുല്യമായ അതിനെ അർദ്ധചന്ദ്രാകാരമായ സായകത്താൽ ശത്രുമർദ്ദിയായ ലക്ഷ്മണൻ മുറിച്ചു. ഉടൽ മുറിഞ്ഞ ഫണിയെപ്പോലെ അത് വീണതു കണ്ട രാക്ഷസസൂനു ക്രുദ്ധനായി അഞ്ചു ബാണങ്ങൾ ഒപ്പം ആഞ്ഞുവലിച്ച് കുമാരന്റെ നേർക്ക് അയച്ചു. വീരാരികളെ മർദ്ദിക്കുന്ന ലക്ഷ്മണൻ വഴിക്ക് വെച്ചു തന്നെ അവയെ ഖണ്ഡിച്ചു. മാത്രമല്ല, ഭരതാനുജൻ തേജസ്സുകൊണ്ട് കത്തുന്നതുപോലെയുള്ളൊരു സായകം പള്ളിവില്ലിൽ നിന്ന് ഊക്കിൽ ആ കർണാന്തം വലിച്ചുവിട്ടു. മുട്ടുഴിഞ്ഞ ആ അശൂകം രാക്ഷസേന്ദ്രന്റെ നെറ്റിയിൽ തന്നെ കൊണ്ടു. വൻഗിരിയിൽ സർപ്പം തൂങ്ങിയ പോലെ അതികായനിൽ ആ സായകം ചെഞ്ചോരയോടെ കാണപ്പെട്ടു. ലക്ഷ്മണന്റെ അതുല്യശരപാതത്താൽ അസുരാത്മജൻ ഒന്ന് ആടി. രുദ്രദേവ ശരങ്ങളേറ്റ മുപ്പുര ദ്വാരങ്ങൾ പോലെ ഒന്ന് ഉലഞ്ഞു. ഉത്തരക്ഷണത്തിൽ ആശ്വാസം കൊണ്ട അതികായൻ തുറന്നു പറയുകയും ചെയ്തു. ഉദ്ദിഷ്ട ലക്ഷ്യത്തിൽ സായകം കൊള്ളിച്ച നീ എൻ്റെ ശത്രുക്കളിൽ വെച്ച് ഏറ്റവും ശ്ലാഘ്യനാണ്. അവൻ രണ്ട് കൈയും തൂക്കിയിട്ടു തേരുകൊണ്ട് തന്നെ ചുറ്റും സഞ്ചരിച്ചു. തുടർന്ന് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് എന്നിങ്ങനെ അമ്പുകളെടുത്ത് ആ നിശാചരേന്ദ്രൻ പൊഴിച്ചു തുടങ്ങി.
നക്തഞ്ചരാത്മജന്റെ യമതുല്യമായ സ്വർണസായകങ്ങൾ സൂര്യപ്രഭയോടെ ആകാശത്തെ കത്തുന്നതുപോലെയാക്കി. അരക്കനയക്കുന്ന അസ്ത്രങ്ങളത്രയും ശ്രീരാമാനുജൻ യാതൊരു കൂസലും ഇല്ലാതെ പതറാതെ കൂർത്ത ശരങ്ങളാൽ തന്നെ മുറിച്ചു തള്ളി. താനയക്കുന്ന സർവശരങ്ങളെയും പൊടിക്കുന്നത് കണ്ട വാസവവൈരി അതിശക്തമായൊരു കൂരമ്പെടുത്ത് പെട്ടെന്ന് ശക്തിയിൽ അയച്ചു. അത് സൗമിത്രിയുടെ മാറിടത്തിൽ കൊണ്ടു. മദയാന മദനീർ പോലെ ആ അമ്പ് കുമാരവക്ഷസിൽ നിന്ന് ചെന്നിണം ഒലിപ്പിച്ചു. വൈഷ്ണവ ശക്തിയാണ് തന്നിലുള്ളതെന്ന് ഓർത്ത ലക്ഷ്മണന്റെ ശല്യം മാറിക്കഴിഞ്ഞു. പ്രഭുവായ കുമാരൻ കൂരമ്പൊന്നെടുത്ത് ദിവ്യാസ്ത്രമായി ഘടിപ്പിച്ചു. ആഗ്നേയാസ്ത്രമായിട്ടാണ് അതിനെ കൂട്ടിച്ചേർത്തത്. വില്ലും ശരവും ഒരുപോലെ വെട്ടിത്തിളങ്ങി. ഊർജസ്വലനായ അതികായൻ സൗരമെന്ന അസ്ത്രത്തെയാണ് പൊൻകെട്ടിയതും സർപ്പം പോലെയുള്ളതുമായ സായകത്തിൽ സംയോജിപ്പിച്ചത്. കാലദണ്ഡിനെ അന്തകനെന്ന പോലെ ആഗ്നേയാസ്ത്രത്തെ അയച്ചു. കത്തുന്ന സൗരാസ്ത്രത്തെ അതികായനും. ആകാശത്ത് വെച്ച് അവ രണ്ടും കൂട്ടിമുട്ടി. അത്യുഗ്ര ഫണങ്ങളോടുകൂടിയ രണ്ടു സർപ്പങ്ങൾ പോലെ അവ അന്യോന്യം ദഹിപ്പിച്ചു വീണു. രണ്ട് സായകങ്ങളുടെയും ജ്വാലയെല്ലാം പോയി ശോഭകെട്ട് കരിങ്കൊള്ളി പോലെ ഭൂമിയിൽ പതിച്ചതു കണ്ട അസുരവരൻ ഐഷീകമെന്ന അസ്ത്രം തൊടുത്തു. വീര്യവാനായ സൗമിത്രി ഐന്ദ്രാസ്ത്രത്താൽ അതിനെ മുറിച്ചിട്ടു. തന്റെ ദിവ്യാസ്ത്രം നിഷ്ഫലമായി തീർന്നപ്പോൾ ക്രുദ്ധനായ അതികായൻ യാമ്യാസ്ത്രം ഇണക്കിവിട്ടു. വായവ്യത്തെ സംയോജിപ്പിച്ച സായകം കൊണ്ട് സൗമിത്രി അതിനെയും ഖണ്ഡിച്ചു. കൊടുംകാറിൽ നിന്ന് ശക്തിയോടെ മാരി ചൊരിയുന്നത് പോലെ കുമാരൻ ബാണങ്ങൾ പൊഴിച്ചു തുടങ്ങി. ആ ശരങ്ങളെല്ലാം അതികായ ദേഹത്തിൽ തട്ടി കീഴ്പോട്ട് വീഴുകയല്ലാതെ യാതൊരു പരിക്കും രാവണിക്ക് പറ്റിയില്ല. വജ്രക്കൽ പോർച്ചട്ടയിൽ തട്ടി ശരങ്ങളെല്ലാം മുന പൊട്ടി വീഴുന്നു. ശത്രുമർദ്ദകനായ ലക്ഷ്മണൻ ഒരായിരം കണകളെ ഒന്നിച്ചു വർഷിച്ചു. പൊട്ടാത്ത പോർച്ചട്ടയണിഞ്ഞ അതികായന് ഇവയൊന്നും അല്പമെങ്കിലും വേദന നൽകിയില്ല. നരേന്ദ്രകുമാരന് നിശാചരകുമാരനെ വേദനിപ്പിക്കുവാൻ ആ യുദ്ധത്തിൽ സാധിക്കാതെ വന്നു. ഇതികർത്തവ്യതാമൂഢനായ ലക്ഷ്മണന്റെ കർണത്തിൽ ഭഗവാൻ വായു ഇപ്രകാരം പറഞ്ഞു: കുമാര, ബ്രഹ്മവരം നേടിയ ഇവൻ മുറിയാത്ത പോർച്ചട്ടയാണ് അണിഞ്ഞിട്ടുള്ളത്. ബ്രഹ്മാസ്ത്രം കൊണ്ടേ ഇവനെ വന്ധ്യനാക്കാൻ സാധിക്കൂ. മറ്റൊന്നുകൊണ്ടും നിഗ്രഹിക്കുവാൻ സാധ്യമല്ല. മഹാബലവാനായ ഇവൻ ദിവ്യശക്തിയുള്ള പോർച്ചട്ടയാണ് ധരിച്ചിട്ടുള്ളത്. വാസവ തുല്യ പരാക്രമിയായ സൗമിത്രി പവനന്റെ വാക്ക് സാദരം ശ്രദ്ധിച്ചു. അമോഘവേഗമാർന്നൊരു ശരമെടുത്ത് ബ്രഹ്മാസ്ത്രമായി അതിവേഗത്തിൽ ഇണക്കി മഹാദിവ്യാസ്ത്രം പള്ളിവില്ലിൽ ലക്ഷ്മണൻ തൊടുത്തപ്പോഴേക്കും ദിക്കുകൾ, സൂര്യൻ, നക്ഷത്രങ്ങൾ തുടങ്ങിയ മഹാഗ്രഹങ്ങളോടുകൂടി നഭസ്, മന്നിടം എന്നിവ ഒന്ന് ഞെട്ടിവിറച്ചു. ബ്രഹ്മാസ്ത്രത്തോടു കൂടി തന്നെ യമദൂതന്മാരെ പോലെ അമ്പത് ക്രൂരശരങ്ങളും ഒന്നിച്ച് ഞാണിൽ കയറ്റി ഇന്ദ്രജേതാവായ അതികായനിൽ വജ്രതുല്യമായ ദിവ്യാസ്ത്രത്തെ ശ്രീരാമാനുജൻ അയച്ചു. അഗ്നിപ്രകാശത്തോടെ അമോഘവേഗത്തിൽ വരുന്നവയിൽ പൊന്നും വജ്രവുമണിഞ്ഞ ഒരു ഉഗ്രശരത്തെ രാവണി കണ്ടു. എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അത്രയും ശരങ്ങൾ അതികായൻ എയ്തു. എന്നാൽ സാക്ഷാൽ ഗരുഡനെ പോലെ സർവ തടസ്സങ്ങളും തട്ടി നീക്കിയ ബാണം നേരിട്ട് വരിക തന്നെയാണ്. കാലാന്ത തുല്യമായ അത് ജ്വലിച്ചുകൊണ്ട് അടുക്കുന്നത് കണ്ട പൗലസ്തതനയൻ തേരിലുള്ള വരായുധങ്ങളെ വെൺമഴു, വേല്, പരിഘം, ഗദ, കുഠാരം, ശൂലം, ശതഘ്നി തുടങ്ങിയ ശ്രേഷ്ഠ ആയുധങ്ങളെ തുടർന്ന് അയച്ചു തടുത്തു. വിചിത്രങ്ങളായ ദിവ്യായുധ സമൂഹത്തെ മുഴുവൻ നിഷ്ഫലമാക്കിക്കൊണ്ട് ബ്രഹ്മാസ്ത്രം ലങ്കേശ്വരനന്ദനന്റെ കിരീടാലംകൃതമായ ഉത്തമാംഗത്തെ കൈക്കലാക്കി. ലക്ഷ്മണ വിശിഖമേറ്റ് അതികായന്റെ ശിരസ് മകുടത്തോടുകൂടി മണ്ണിൽ പതിച്ചത് ഹിമാദ്രിശിഖരം പോലെയാണ്. മെയ്ക്കോപ്പുകൾ ചിന്നിച്ചിതറി നിലത്തു വീണത് കണ്ടപ്പോൾ അവിടെ നിൽക്കുന്ന രാക്ഷസന്മാരെല്ലാവരും കൂട്ടമായി വിലപിച്ചു. അടരിൽ പരവശരായ അവർ വ്യസനാക്രാന്തരായി മുഖം വാടി പേടിച്ച് വെമ്പിപ്പാഞ്ഞ് ലങ്കാനഗരിയിലെത്തി. നാഥനായ അതികായൻ അന്ധകാലയം പ്രാപിച്ചതു കണ്ട അസുരന്മാർ നിരാശരായി കോട്ടയ്ക്കകം പ്രാപിച്ചു. ദേവന്മാർ തുടങ്ങിയവരും ബ്രഹ്മർഷിമാരും മറ്റും സന്തോഷം കൊണ്ട് വികസിച്ച താമരപ്പൂ പോലെയുള്ള വദനത്താൽ ആർത്തുവിളിച്ചു. ലക്ഷ്മണകുമാരന്റെ കർമ്മത്തെ വീണ്ടും വീണ്ടും സ്തുതിച്ചു. അത്യുഗ്രബലശാലിയും ഒരാൾക്കും ഇന്നേ വരെ കീഴ്പ്പെടുത്താൻ സാധിക്കാത്തവനുമായ അതികായനെ നിഗ്രഹിച്ച സൗമിത്രിയെ സർവരും ഒരുപോലെ ഭക്തിപൂർവം സ്തുതിച്ചു. അനേകവര ലബ്ധിയാർന്നവനും മഹാരഥനുമായ അതികായനെ ലക്ഷ്മണൻ നിഗ്രഹിച്ച വർത്തമാനം നെഞ്ചിടിപ്പോടുകൂടിയാണ് മഹാരാജാവ് കേട്ടത്. ഏറ്റവും ദുഃഖിതനായി ഇങ്ങനെ തുടർന്നു. വീരനും ശൂരനും ശസ്ത്രാസ്ത്രപ്രമുഖനുമായ ധൂമ്രാക്ഷൻ, അകമ്പനൻ, പ്രഹസ്തൻ, കുംഭകർണൻ തുടങ്ങിയ അരക്കവീരന്മാർ ശത്രുക്കളോട് എന്നുമെന്നും തോൽക്കാതെ വിജയിക്കുന്നവർ. ആ വീരശ്രേഷ്ഠന്മാരും വമ്പനായ രാമനാൽ ഹതരായി. മറ്റനേകം ശൂരന്മാരെയും യുദ്ധത്തിൽ നിഗ്രഹിച്ചു. പടുകൂറ്റന്മാരും നാനാ ശസ്ത്രവിശാരദന്മാരും ബലവീര്യാദികളിൽ പുകഴുന്നവരും വരലബ്ധങ്ങളുമായ അസ്ത്രങ്ങളോട് കൂടിയവരുമായവർ പലരും മൃതരായി. വീരന്മാരായ ആ സഹോദരന്മാരെ ശക്രജേതാവായ ഇന്ദ്രജിത്ത് ശരജാലങ്ങളാൽ കെട്ടിയിട്ടു. സുഘോരമായ ആ ബന്ധനമഴിക്കുവാൻ വാനോരും കെൽപ്പേറുന്ന അസുരന്മാരും യക്ഷകിന്നര ഗന്ധർവന്മാരും ഒന്നിച്ചാൽ കൂടി സാധിക്കുന്നതല്ല. ആ നാഗശസ്ത്രക്കെട്ട് മിടുക്കുകൊണ്ടോ മായ കൊണ്ടോ എങ്ങനെയാണ് രാമലക്ഷ്മണന്മാർ അഴിച്ചതെന്ന് അറിയുന്നില്ല. എൻ്റെ നിർദ്ദേശമനുസരിച്ച് പോരിന് പുറപ്പെട്ട ശൂരന്മാരായ രാക്ഷസ പടയാളികളെ കരുത്തേറിയ വാനരപ്പട യുദ്ധത്തിൽ വധിച്ചുവല്ലോ. സുഗ്രീവ വിഭീഷണന്മാരോടുകൂടിയ രാമലക്ഷ്മണ വീരന്മാരെയും സൈന്യത്തെയും ജയിക്കുവാൻ പ്രാപ്തനായൊരുവനെ ഞാനിന്ന് കാണുന്നില്ല.
ബലോഗ്ര വീര്യനായ രാമന്റെ അസ്ത്രജ്ഞാന നൈപുണ്യം അത്യാശ്ചര്യം തന്നെ. യാതുദാനന്മാർ കൊല്ലപ്പെട്ടത് ആ രാമന്റെ പരാക്രമത്താൽ മാത്രമാണ്. അമേയനായ സാക്ഷാൽ നാരായണൻ തന്നെ വേഷം മാറി വന്നതാകണം വീരവീരനായ രാമൻ. പടകളെ യഥാസ്ഥാനങ്ങളിൽ ജാഗ്രതയായി നിർത്തിവേണം ഈ നഗരിയെ കാക്കുവാൻ. വൈദേഹി വസിക്കുന്ന അശോകവനികയും പ്രത്യേകം ശ്രദ്ധിക്കണം. ആരു തന്നെയായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് നാം അറിയണം. എവിടെയെല്ലാം പടകളെ നിർത്തിയിട്ടുണ്ടോ അവിടങ്ങളിലെല്ലാം അവരവരുടെ സൈന്യങ്ങളോടുകൂടി നിങ്ങളും നിൽക്കണം. രാക്ഷസ ശ്രേഷ്ഠന്മാരായി നിങ്ങൾ വാനരന്മാരുടെ ഒരുക്കങ്ങൾ പ്രത്യേകം നോക്കണം. സന്ധ്യയ്ക്കോ മധ്യരാത്രിയിലോ പുലർക്കാലത്തോ ഒരിക്കലും അശ്രദ്ധയുണ്ടാകരുത്. ശത്രു സൈന്യം ഒരുങ്ങിയിരിക്കുന്നുവോ, പാഞ്ഞേൽക്കുന്നുവോ, സ്വസ്ഥരായി നിൽക്കുന്നുവോ എന്ന് എപ്പോഴും ശ്രദ്ധിക്കണം. ആ കപിമുഖ്യന്മാരിൽ ഒരിക്കലും അവജ്ഞയുണ്ടാകരുത്. അതിബലവാന്മാരാണ് കുരങ്ങന്മാർ എന്ന് എപ്പോഴും ഓർമ്മിക്കണം. ലങ്കേശ്വരന്റെ വാക്കുകൾ കേട്ട രാക്ഷസന്മാർ എല്ലാവരും നിർദ്ദേശപ്രകാരം വേണ്ടതുപോലെ ചെയ്തു. മഹാശക്തരായ അവരെയെല്ലാം അയച്ച ശേഷം അരക്കർക്കോൻ അതിദുഃഖ ഹൃദയത്തോടെ അന്തപുരത്തിലേക്ക് പോയി. കോപാഗ്നി കത്തിയെരിഞ്ഞ് ചാമ്പലായി. ആത്മജമരണത്താൽ അഴലാഴിയിൽ മുങ്ങിയ നിശാചരേന്ദ്രൻ അവരെ തന്നെ സ്മരിച്ച് ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര ദീർഘനിശ്വാസമുതിർത്തുകൊണ്ട് പള്ളിമഞ്ചത്തിൽ ഇരുന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.